രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരം സ്റ്റേറ്റ് അക്കാദമിയിൽ സിവിൽ സർവീസ് കോച്ചിംഗ് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിപ്പിയായിരുന്ന വാണിയെ അശ്വന്തിന് വല്ലാതെ ഇഷ്ടമായി. കോച്ചിംഗ് സെന്ററിലെ ഓണാഘോഷ പരിപാടിയിൽ ദാവണിയുടുത്തു വന്ന വാണിയെ കാണാൻ ആ കാമുകൻ ഗേറ്റ് ചാടി ഓടി ചെന്നിട്ടുണ്ട്. വാണിയുടെ നോട്ട്ബുക്ക് ചോദിച്ച് മേടിച്ച് കയ്യിൽ വെച്ചത് അവളോടൊന്ന് മിണ്ടാൻ വേണ്ടി മാത്രമായിരുന്നു. അവധിക്ക് നാട്ടിലേക്ക് പോയ അവളെ തപ്പി ചെന്നൈ എക്സ്പ്രസിന്റെ കോപ്പിയിലെല്ലാം എത്തി നോക്കിയതൊന്നും അവളന്ന് അറിഞ്ഞതേയില്ല. പക്ഷേ വന്നത് പഠിക്കാനാണെന്നുള്ള ബോധം വന്നപ്പോൾ ആ ഒറ്റവഴി പ്രണയം അവനെന്ന് പറഞ്ഞതേയില്ല. സ്റ്റേറ്റ് അക്കാദമി കഴിഞ്ഞ് അവർ രണ്ടിടത്തായി കോച്ചിങ്ങിന് ചേർന്നതോടെയും കോവിഡ് വന്ന് വീട്ടിലേക്ക് ഓടിയതോടെയും അവനവളെ കുറെ കാലം കണ്ടതേയില്ല. കൂടെ പഠിച്ച കാർത്തികേയൻ വഴി ആ നല്ല പയ്യനെപ്പറ്റിയും അവന്റെ നന്മയുള്ള പ്രണയത്തെപ്പറ്റിയും അവൾ നന്നായി അറിഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായി ഒരിടത്ത് വെച്ച് അവളെ വീണ്ടും കണ്ട നിമിഷം അവന്റെ പ്രണയം വീണ്ടും വിടർന്നിരുന്നുവെങ്കിലും പഠിച്ച ആളാകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അവൻ അന്നും ഒന്നും അവളോട് പറഞ്ഞിരുന്നില്ല. പിന്നീട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റായി ജോലിയാകും വരെ അവൻ ആ ഇഷ്ടം ഉള്ളിലിട്ട് പൂട്ടിവെച്ചു. തിരുവനന്തപുരത്ത് കേരളീയം പ്രോഗ്രാം നടക്കുന്നതിനിടയിൽ അശ്വന്ത് അവിടെ കോച്ചിങ് തുടർന്നിരുന്ന വാണിയെ ഇടയ്ക്കിടയ്ക്ക് കാണുകയും ഒപ്പം ചായ കുടിക്കുകയും പതിവായിരുന്നു. അപ്പോഴൊക്കെ തന്റെ ഇഷ്ടം തുറന്നു പറയണമെന്നും പറഞ്ഞാൽ അവളെങ്ങനെ പ്രതികരിക്കുമെന്നും അവൻ ആശങ്കപ്പെട്ടിരുന്നു. അതേസമയം അവന്റെ കമ്പനി അവളും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പ്രണയമുണ്ടെന്ന് പറഞ്ഞാൽ പതിരുള്ളൊരാ സൗഹൃദം പോയി പോകുമോ എന്നാണ് ഇരുവരും ആലോചിച്ചിരുന്നത്. കല്യാണപ്രായമായ ചെക്കനെ വീട്ടിൽ നിന്നും പെൺകുട്ടികളുടെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ തുടങ്ങിയതോടെ അവനാകെ അസ്വസ്ഥനായി. കാര്യമറിഞ്ഞപ്പോൾ അവൾ അതിലേറെ അസ്വസ്ഥയായി. നല്ലൊരു സുഹൃത്തിനെ നഷ്ടപ്പെടുകയാണല്ലേ എന്നവൾ തുറന്നു ചോദിച്ചതും അവൻ തിരിച്ചു ചോദിച്ചു, രണ്ട് വീട്ടുകാരും ഓക്കെയാണെങ്കിൽ നീ ഓക്കെയാണോ വാണി? മൂടിവെച്ച മുത്തുപോലുള്ളൊരാ പ്രണയം മറനീക്കി അങ്ങനെ പുറത്തു വന്നപ്പോൾ വീട്ടുകാർ എതിർക്കാതെയും കൂട്ടുകാർ തളർത്താതെയും കട്ടയ്ക്ക് കൂടെ നിന്നു. ഈ മെയ് പതിനെട്ടിന് അശ്വന്തും വാണിയും കല്യാണപ്പന്തലിലേക്ക് കയറുമ്പോൾ ജോലിയും ജീവിതവും വെട്ടിപ്പിടിച്ചെടുത്ത ആ യുവാക്കൾക്ക് നേരാം ആയുരാരോഗ്യ മംഗളങ്ങൾ. Happy drawing, Saneesh Divakaran.